കാശ്മീരിനെയും ലഡാക്കിനെയും ബന്ധിപ്പിക്കുന്ന Z Morh Tunnel പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. വെറുമൊരു ടണലാണിതെന്ന് കരുതിയെങ്കിൽ തെറ്റി. ഇത് ഇന്ന് ഇന്ത്യയുടെ മർമ്മപ്രധാനമായ ഒരു ടണലാണ്. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. ടണൽ കൊണ്ടുവരാൻ പോകുന്ന കണക്ടിവിറ്റിയും ടൂറിസവും മറ്റ് സാധ്യതകൾക്കും പുറമെ ആ ഒരു റീജിയണിലെ ഇന്ത്യയുടെ ഡിഫൻസിന് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ടണലാണ്. Pakistan ഉം China യുമായി വലിയൊരു ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു പ്രദേശമാണ് ലഡാക്ക്. ഇതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തെ ഡിഫൻസ് Indian Army ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലെ മറ്റൊരുപാട് ഉദ്ദേശങ്ങൾ ഇന്ത്യക്ക് ഈ ടണൽ നിർമ്മിക്കുന്നതിന് പിന്നിലുണ്ടായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Z Morh Tunnel 6.4 kilometre നീളമുള്ള ഒരു നേർപാത. സോനാമാർഗിനെയും കങ്കൻ ടൗൺ എന്ന കശ്മീരിലെ ഒരു ടൗണിനെയുമാണ് ഈ പാത ബന്ധിപ്പിക്കുന്നത്. ശ്രീനഗർ ലേ ഹൈവേ പോലെ തന്നെ ഈ ഒരു ടണൽ വന്നതോടുകൂടി വർഷത്തിലെ എല്ലാ സമയവും യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ യാത്ര ചെയ്യാൻ സജ്ജമാക്കുന്ന ഒരു ടണലാണിത്. 8500 ഫീറ്റ് ഉയരത്തിൽ Z Morh Tunnel നിർമ്മിച്ചിരിക്കുന്ന ആ പ്രദേശം വളരെ വലിയ മഞ്ഞുവീഴ്ചയ്ക്കും അതുപോലെ തന്നെ മണ്ണിടിച്ചിലിനും സാധ്യതയുള്ളൊരു സ്ഥലമാണ്. സോണാമാർഗിലേക്ക് പോകുന്ന ആ ഒരു റോഡ് എല്ലാ വർഷവും എപ്പോഴെങ്കിലുമൊക്കെ തടസ്സപ്പെട്ട് കിടക്കാറുണ്ട്. തണുപ്പ് കൂടുന്ന സീസണുകളിലെല്ലാം കശ്മീരിലെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ആ ഒരു ഏരിയ ഒറ്റപ്പെട്ട് കിടക്കാറാണ് പതിവ്. ഇത് ടൂറിസ്റ്റുകളെയും അതുപോലെ തന്നെ മറ്റ് യാത്രക്കാരെയും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമായിരുന്നു. സോനാമാർഗ് എന്ന് പറയുന്ന സ്ഥലം അതിമനോഹരമാണ്. മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന ആ സ്ഥലം സന്ദർശിക്കാൻ ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഓരോ വർഷവും എത്താറുള്ളത്. എന്നാൽ ഇത്തരത്തിൽ വഴി തടസ്സപ്പെടാറുള്ളത് മൂലം പലരും ആ യാത്ര ഒഴിവാക്കാറും പതിവ് കാഴ്ചയാണ്. കശ്മീരിന്റെ ടൂറിസത്തിനെ ഇത് വളരെ വലിയ രീതിയിൽ ബാധിച്ചിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ടൂറിസത്തെക്കാൾ ഉപരി ഈയൊരു പാത ലഡാക്കിലേക്കുള്ള Military ആക്സസ് കൂടെയായിരുന്നു. ഇന്ത്യയുടെ ഡിഫൻസിൽ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു റീജിയണാണ് ലഡാക്കും അതുപോലെ തന്നെ അവിടേക്ക് പോകാൻ ഉപയോഗിക്കുന്ന ഈ റൂട്ടും. മഞ്ഞുകാലത്തുള്ള Military ട്രാവൽ ഇതുവരെയും ലഡാക്കിലേക്ക് എയർ റൂട്ട് വഴിയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അതിന് കാരണം പല റോഡുകളും മഞ്ഞാൽ മൂടപ്പെട്ട് വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത അവസ്ഥകളിലായിരിക്കും. Z Morh Tunnel-ൻറെ ഒരു പ്രധാന ഉദ്ദേശം ഇത് മാറ്റുക എന്നതാണ്. സിവിലിയൻസിനും അതുപോലെ തന്നെ മിലിറ്ററിക്കും വർഷത്തെ എല്ലാ സമയത്തും എല്ലാ കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സുരക്ഷിത പാതയാണ് Z Morh Tunnel. India's Ministry of ഡിഫൻസിന്റെ BRO, അതായത് ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ ആണ് ഇത്തരത്തിൽ Z Morh Tunnel project ആദ്യമായി 2012 മുന്നോട്ട് വെച്ചത്. എന്നാൽ പല പ്രശ്നങ്ങൾ മൂലം ഇത് നീണ്ടുപോവുകയായിരുന്നു. പിന്നീട് പലതവണ റീടെൻഡർ ചെയ്തുകൊണ്ട് ഇത് മറ്റൊരു കമ്പനിയെ ഏൽപ്പിക്കുകയും അവർ വളരെ ദ്രുതഗതിയിൽ ഈ ഒരു പ്രോജക്ട് കംപ്ലീറ്റ് ചെയ്യുകയുമായിരുന്നു. Z Morh Tunnel അവിടുത്തെ നാട്ടുകാരെയും ടൂറിസ്റ്റുകളെയും മിലിറ്ററിയെയും ഒരുപോലെ സഹായിക്കുന്ന ഇന്ത്യയിലെ ഒരുപക്ഷെ വളരെ പ്രധാനപ്പെട്ട ടണലുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്.
Z Morh Tunnel എന്നത് Zojila tunnel project എന്ന വളരെ വലിയൊരു പ്രൊജക്റ്റിന്റെ ഒരു ഭാഗം മാത്രമാണ്. Zojila tunnel പ്രൊജക്ട് എന്നത് ശ്രീനഗറിനെയും ലഡാക്കിനെയും ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റ് ആയിരിക്കും. Z Morh Tunnel സോനാമാർഗിനെയും കശ്മീരിനെയും വർഷത്തിൽ എല്ലാ സമയവും കണക്ട് ചെയ്യുന്നത് വഴി ഇതും Zojila tunnel പ്രൊജക്ടിന്റെ ഒരു ഭാഗം തന്നെയാണ്. Zojila tunnel പ്രൊജക്ട് ഇപ്പോൾ 12,000 അടി ഉയരത്തിൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പാത സോണാമാർഗിനെ ലഡാക്കിലെ ദ്രാസിനെ കണക്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. 2026 ഡിസംബറോട് കൂടിയായിരിക്കും സോജില്ല ടണലിന്റെ പണി പൂർത്തിയാകുക. Zojila tunnel കൂടെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡർ റീജിയൻസുകളിൽ ഒന്നായ കാർഗിലും അതുപോലെ തന്നെ ലേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ Military ക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ആയിരിക്കും. ഇത് ഇന്ത്യയുടെ ഡിഫൻസിന് വളരെ വലിയൊരു ബൂസ്റ്റ് ആയിരിക്കും നൽകുക. Pakistan ഉം China യുമായി ബോർഡർ പങ്കിടുന്ന ഒരു പ്രദേശമാണ് ലഡാക്ക്. ഇത് വന്നു കഴിഞ്ഞാൽ എയർ ട്രാവലിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഇന്ത്യയുടെ നീക്കങ്ങൾ വളരെയേറെ സുഗമമാക്കാനും സാധിക്കും. സിയാച്ചൻ ഗ്ലേസിയർ മേഖലകളിലും അതുപോലെ തന്നെ POKയിലുമെല്ലാം പുതിയ ടണലുകൾ വരുന്നത് വഴി കണക്ടിവിറ്റി ഇംപ്രൂവ് ആകുകയും അത് ഇന്ത്യക്ക് സ്ട്രാറ്റജിക്കലി വലിയൊരു നേട്ടമാവുകയും ചെയ്യും. Pakistan ഉം China യുമായി ബോർഡർ പങ്കിടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിലേക്ക് എത്രയും വേഗം Military എത്തിക്കാൻ കഴിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. Z Morh Tunnel ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഉള്ളൊരു വലിയ ചുവടുവയ്പ്പാണ്. ഇതേ കൂടാതെ Z Morh Tunnel സാമ്പത്തികപരമായും ഒരുപാട് നേട്ടങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന ഒരു ടണലായിരിക്കും. സോണമാർഗിലെ ലോക്കൽ എക്കണോമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ടൂറിസമാണ്. ഈ ഒരു ടണൽ വന്നതുകൊണ്ട് വർഷത്തിലെ ഏത് സമയവും ടൂറിസ്റ്റുകൾക്ക് ധൈര്യമായി അവിടം സന്ദർശിക്കാനൊരു വാതിലാണ് ഇന്ത്യൻ ഗവൺമെന്റ് തുറന്നു കൊടുത്തിരിക്കുന്നത്. കശ്മീരും ലഡാക്കും തമ്മിലുള്ള ചരക്ക് നീക്കങ്ങളും ഈ പാത വഴി സുരക്ഷിതമായി നടക്കും. ഇപ്പോൾ ശ്രീനഗർ ലേ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹൈവേ വഴി കൊണ്ടുപോകുന്ന ചരക്ക് വാഹനങ്ങളും അതുപോലെ തന്നെ കർഷകരുടെ വിളകളുമെല്ലാം ഇനി മുതൽ യാത്രാ ദൈർഘ്യം കുറച്ചുകൊണ്ട് മെച്ചപ്പെട്ട റോഡുകളിലൂടെ Z Morh Tunnel വഴി കൊണ്ടുപോകാൻ സാധിക്കും. ടൂറിസം ഇതോടുകൂടി യാഥാർത്ഥ്യമാവുന്നതിനോടൊപ്പം അവിടേക്കുള്ള ഇൻവെസ്റ്റ്മെന്റുകളും വർദ്ധിക്കുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ഇത് ലോക്കൽ എക്കണോമിയെ വളർത്തിയെടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കും. 6.4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ ഒരു ടണൽ വരുന്നത് വഴി ഇത്രയേറെ മാറ്റങ്ങളായിരിക്കും ആ പ്രദേശത്ത് നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന Zojila tunnel-ന്റെ ഒട്ടനേകം പ്രത്യേകതകൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽഡായി സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ Z Morh Tunnel-നെ കുറിച്ച് അറിയാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടാതെ ഇതുപോലുള്ള വീഡിയോസ് സ്ഥിരമായി കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം.